Hi all, welcome to my channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ബൈ ഗോഡ്സ് ഗ്രേസ് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കണ കറി എൻ്റെ വേർഷൻ ഓഫ് my version of മത്തിക്കറിയാണ്. കുഞ്ഞു മത്തി തേങ്ങ അരച്ച് വെച്ച് വെക്കണത്. അപ്പോൾ വീഡിയോയ്ക്കുള്ള പോണേക്കാട്ട് മുമ്പേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനൊരു മുക്കാൽ കിലോ മത്തി നേരാക്കി വെച്ചിട്ടുണ്ട്. അരപ്പിനായിട്ട് അരമുറി തേങ്ങ, ഒരു എട്ട് പത്ത് ചുമന്ന മുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം അരച്ചിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ആ ജാറ് കഴുകിയ വെള്ളവും പിന്നെ ആവശ്യ കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഞാനൊരു രണ്ട് പച്ചമുളക് ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ടര പീസസ് ഓഫ് കൊടംപുളിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി ആവശ്യമുള്ളത് ഉപ്പാണ്. ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് ഞാനത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഹൈയിലാണ് വച്ചേക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ നേരത്തെ അരയ്ക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുകൊണ്ട് ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടണം. അപ്പം ഞാൻ ആ കറി ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചീശെയൊക്കെ തിര തിള വന്നു കൊണ്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ തിള വന്നിട്ട് നല്ലവണ്ണം തിള വരുമ്പോൾ നമ്മളത് ഞാൻ തീ കുറ മീഡിയത്തിൽ മാറ്റിയിട്ട് അടച്ചു വെച്ച് ഞാനിതൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ ഈ കറിയുടെ കൺസിസ്റ്റൻസി തിക്കാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കറിയൊക്കെ നമുക്ക് ആ ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ കുഞ്ഞൻ മത്തികൾ ഇടാം. ഇപ്പം ഞാനത് ഈ കുഞ്ഞൻ മത്തികൾ എല്ലാവർക്കും അറിയാമല്ലോ, rich in omega three fatty ആസിഡാണ്, പിന്നെ വൈറ്റമിൻ സോ ഡിയുടെ നാച്ചുറൽ സോഴ്സാണ്, കാൽസ്യം ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ അത് കറി വെച്ച് കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ഫ്രൈ ചെയ്ത് കഴിക്കണേക്കാട്ടും ഏറ്റവും നല്ലത് കറി, ഈ കുഞ്ഞു മത്സ്യങ്ങളെല്ലാം കറി വെച്ച് കഴിക്കുകയാണ്. അപ്പം ഞാനിവിടെ സ്ഥിരം ഇത് മുളകിട്ടിട്ടോ അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടോ കറി വെച്ച് കഴിക്കുകയാണ് ആണ് പതിവ്. തങ്കവും നന്നായി അത് കഴിക്കും. ഇപ്പം ഞാനത് അടച്ച് വെച്ച് നല്ല മീഡിയം തീയിൽ വെച്ച് വേവിച്ച് ഇടയ്ക്കിടയ്ക്ക് ചുറ്റി എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ കുഞ്ഞു മത്സ്യങ്ങളൊക്കെ, അതും എസ്പെഷ്യലി ഈ കുഞ്ഞു മത്തിയൊക്കെ നമ്മൾ കറി വെച്ച് കഴിക്കുക. അപ്പോൾ നമുക്കത് സ്ത്രീകൾക്കൊക്കെ നല്ല എഫക്റ്റീവാണ് വൈറ്റമിൻ ഡി കിട്ടാനൊക്കെ. ഇപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. ഇനി താളിപ്പിനായിട്ട് ഞാൻ ഒരു ചട്ടിയിലേക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു ആറേഴ് ചെറിയുള്ളി ചെറുതായി നുറുക്കിയത് ഇട്ടിട്ട് അത് വഴറ്റി മൂക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ രണ്ട് ചുവന്ന മുളക് ഇട്ടിട്ട് അത് മൂക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ അത് മൂത്തപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ലേഡീസിനൊക്കെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി നിറയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കുഞ്ഞമത്തിയൊക്കെ നല്ല കറി വെച്ച് കഴിക്കുക. അപ്പോൾ താളിപ്പ് റെഡിയായിട്ട് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വേർഷൻ ഓഫ് തേങ്ങ അരച്ചിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം കുഞ്ഞു മത്സ്യങ്ങളൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ thank you for watching. Bye, take care.